ഹലോ, അപ്പൊ നമ്മുടെ Ammayum Makkalum Vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ എല്ലാവരും സുഖമായിരിക്കുന്നു വിചാരിക്കുന്നു, എല്ലാവരും സന്തോഷത്തോടുകൂടി ഇരിക്കുന്നു വിചാരിക്കുന്നു. പിന്നെ ഇപ്പൊ ഓണം എല്ലാം കഴിഞ്ഞതല്ലേ. ഇപ്പൊ ഇന്ന് വീട്ടിൽ ചിക്കനും മീനും ഒന്നുമില്ല കറി ഉണ്ടാക്കാൻ. കുറേ പച്ചക്കറികൾ ഇഷ്ടം പോലെ. രാവിലെ ദിനമോ മാർക്കറ്റിൽ പോയപ്പോൾ കുഞ്ഞിനെ സ്കൂളിലേക്കാക്കാൻ പോയി മാർക്കറ്റിൽ പോയപ്പോൾ മാർക്കറ്റ് തുറന്നിട്ടില്ല എന്ന് പറഞ്ഞിട്ട് വന്നു. പിന്നെ ചിക്കൻ ചിക്കൻ വേണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടോ. ചെറിയ പനിയും ഒരു ഇവിടെ എനിക്ക് തോന്നുന്നു ഇവിടെ വന്നു കഴിഞ്ഞ് ഇവിടുത്തെ വെള്ളം ചേരാണ്ടോ എന്തോ, എനിക്ക് കുറച്ച് ചെറിയ ജലദോഷവും പനിയൊക്കെ ഉണ്ട്. എനിക്ക് കയ്പ് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ കയ്പ് കറി വയ്ക്കാൻ പോയപ്പോൾ സുഖേട്ടൻ പറഞ്ഞു, വനജേ കയ്പയാണോ, എനിക്കിന്ന് ചോറ് വേണ്ട കേട്ടോ, കയ്പ് കൂട്ടി ഞാൻ കഴിക്കില്ല എന്നുള്ളത്. സുഖേട്ടൻ ഷോപ്പിലേക്ക് പോയിട്ടില്ല, ഇന്ന് ഇവിടെയാണ്, ഇവിടെയുണ്ട്. നോക്കട്ടെ, ഇനിയിപ്പോൾ എന്തായാലും എന്താ കൂട്ടി കഴിക്കാൻ, ചിലപ്പോ എന്താ കൊടുക്കാന്ന് നോക്കട്ടെ. വേറെ പരിപ്പ് കറി ഇഷ്ടമാണെന്ന് ചോദിച്ചാൽ പരിപ്പ് കറി ഇഷ്ടമാണ് പറഞ്ഞു. നല്ല ശേഷം പരിപ്പ് കറിയും കയ്പക്കറിയൊക്കെ ഉണ്ടാക്കിയിട്ട് ചോറ് വെച്ചിട്ടുണ്ടോ നോക്കട്ടെ. പനിയുള്ള സമയത്തൊക്കെ നമുക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കില്ലേ കയ്പ കറി വെച്ച് കഴിക്കാൻ. കഴിക്കാൻ ഇഷ്ടമാണെന്ന് തോന്നുന്നു, പക്ഷെ വെച്ചാൽ കഴിക്കുമെന്ന് അറിയില്ല. ഞാനൊന്ന് നോക്കട്ടെ. സമയം രണ്ടരയായി. സ്ഥലം ചോറ് കഴിക്കാൻ വരെ.
നിന്റെ കയ്പ കൂട്ടി എന്തായാലും കഴിക്കാൻ പറ്റില്ല. രണ്ട് മുളകെടുത്ത് പതുക്കുന്ന,
അത് ഞാൻ പരിപ്പ് കറി ഉണ്ടാക്കിയിട്ടുണ്ട്.
അല്ലെങ്കിൽ രണ്ട് പപ്പടമോ എന്തെങ്കിലും ആയിക്കോട്ടെ.
ശരി എന്നാ. സുഖേട്ടൻ മുളക് വറുക്കാൻ പറഞ്ഞാൽ എന്തറിയോ, ഈ കൊണ്ടാട്ട മുളക് അല്ലേ, നമ്മൾ പച്ചമുളക് തൈരിലിട്ടിട്ടല്ലേ, തൈരിൽ ഉപ്പൊക്കെ ഇട്ട് ഉണക്കുന്നത്, അതല്ലേ കൊണ്ടാട്ട മുളക്. അത് ഞങ്ങൾ ഇതത് വീട്ടിലൊന്നും ഉണ്ടാക്കുന്നതല്ല കേട്ടോ, ഇത് വാങ്ങിച്ചതാ. ഞങ്ങൾ ഇവിടെ മാത്രമൊക്കെ ഈ കോഴിക്കോട് വന്നപ്പോഴാണ് ഇങ്ങനത്തെ പോയി പാക്കറ്റ് മുളക് വാങ്ങാൻ തുടങ്ങിയത്. നാട്ടിൽ നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കുക. എല്ലാവരും ഞങ്ങളുടെ പാലക്കാട് എല്ലാവരും ഇങ്ങനത്തെ കൊണ്ടാട്ട മുളക് ഉണ്ടാക്കാണ് കേട്ടോ. അപ്പൊ ഇത് കണ്ടിട്ട് ഞങ്ങളുടെ ഞാൻ കുറച്ച് രണ്ട് കിലോ മുളക് ഇതുപോലെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് മേലെ മേലായിട്ട് ഉണക്കി ഉണക്കിയിട്ട് ഞാൻ തൊട്ട വീട്ടിലെ ഗീത അവർ അവർക്ക് കൊടുത്തു കേട്ടോ. അവർക്ക് കൊടുത്തപ്പോഴില്ല അവൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ ഉണ്ടാക്കിയത് നമ്മൾ വീട്ടിൽ നിന്ന് വാങ്ങുന്നതിനേക്കാൾ നമ്മൾ സ്വന്തം ഉണ്ടാക്കും കുറച്ചും കൂടി നല്ലതായിരിക്കും. എന്നിട്ട് അവരുണ്ടാക്കിയിരിക്കും. ഞാൻ പറഞ്ഞവർക്ക് എന്താ മനസ്സിലായി. ഞങ്ങൾ വറ്റൽ മുളകില്ലേ, വറ്റൽ മുളക് എന്ന് വെച്ചാൽ നമ്മൾ കറി വയ്ക്കാനൊക്കെ വാങ്ങിച്ചിട്ട് മുളക് വാങ്ങിച്ച് നമ്മൾ പൊടിച്ചിട്ടല്ലേ കറിയൊക്കെ ഉണ്ടാക്കുക. അപ്പൊ ആ മുളക് വാങ്ങിച്ചിട്ട് വഞ്ചിച്ച് ഞാൻ കുറേ ദിവസം ഉപ്പിലിട്ട് വെച്ചിട്ട് പിന്നെ വെയിലത്തിട്ട് ഉണക്കി അത് ഒന്നുമില്ലല്ലോ, അങ്ങനെ തന്നെ ആയിരിക്കണമെന്ന്. അത് അങ്ങനെയാണ് പറഞ്ഞാൽ പറയുകയാണെങ്കിൽ ഇവിടെ അങ്ങനെ ഉണ്ടാക്കില്ല ആരും. ചേട്ടൻ ചോറ് കഴിക്കാനിരുന്നു. ഞാൻ കയ്പക്കറി എല്ലാ സാധനം കൊണ്ട് വെച്ചിട്ടുണ്ട്, കഴിക്കാൻ നോക്കുക. ശരിയാണല്ലേ, നമുക്ക് മീൻ കിട്ടിയിട്ടില്ലെങ്കിൽ എന്തെല്ലാം കറികൾ ഉണ്ടാക്കണല്ലേ. മീൻ ഉണ്ടാകുമ്പോൾ ഒറ്റക്കറി. കയ്പയാണത്. കയ്പ എന്ത് ചെയ്തു പറയും, ഞാൻ ഒന്നും ചെയ്തില്ല കേട്ടോ. മുളകും കയ്പ വേണ്ട പറഞ്ഞോളൂ, കയ്പ കറി
മഞ്ച നീ വിചാരിക്കുന്നതില്ല, കയ്പക്കറി എന്തായാലും ഉഷാറായിട്ടാ.
അതാണ് സുധേട്ടൻ പറയുന്നത്. കയ്പ ഞാൻ തേങ്ങയൊന്നും ഇട്ടില്ല കേട്ടോ, എനിക്ക് പിന്നെ മുളക് ഇട്ടിട്ട് വെച്ചതാ. മുളകും ചെറിയുള്ളിയും തക്കാളിയും മാത്രം. എനിക്ക് തോന്നുന്നത് നല്ല ടേ നല്ല ടേസ്റ്റ് അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ. തേങ്ങയൊന്നും അരച്ചിട്ട് വെച്ചാൽ കഴിയൂല, പക്ഷെ അതിൻ്റെ ആവശ്യമില്ല കയ്പിക്ക്. നല്ല മുളകും അങ്ങ് വറുത്ത് നല്ല പരിപ്പ് കറി ഉണ്ടാക്കി. സുധേട്ടന് സുധേട്ടന് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട് ഇപ്പോൾ എല്ലാ കറികളും.
ഉഷാറായി.
കണ്ടാ പറയും എനിക്ക് വേണ്ട വേണ്ട വേണ്ട, കയ്പ് വെക്കണം കയ്പ് കയ്പ് വെച്ച് കൊടുത്താൽ മൂപ്പർക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ അത് നന്നായിട്ട് നന്നായിട്ടുണ്ട്. ചെറിയ ഉള്ളി എനിക്ക് തോന്നുന്നു കയ്പക്കറിക്ക് ഏറ്റവും ടേസ്റ്റ് ചെറിയ ഉള്ളി കേട്ടോ. ചെറിയ ഉള്ളിയും തക്കാളി രണ്ടെണ്ണം മതി, എന്നാൽ ചെറിയ ഉള്ളി വേണം.
എന്തിന് മീനില്ലേ, എന്തിന് ചിക്കൻ, ഉഷാറായിട്ടുണ്ടാ അഞ്ചേ.
ഹേവു ക്ലാസ് കഴിഞ്ഞ് വന്നു കേട്ടോ, അവനെ കൂട്ടിയിട്ട് വന്നു. ഇപ്പൊ യുവിക്കുട്ടി കാറ് എടുക്കുന്ന കണ്ടാ പിന്നെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം മോളും കയറിയിട്ടുണ്ടായിരുന്നു, സ്കൂളിലേക്ക് പോയിട്ടുണ്ടായിരുന്നു കുഞ്ഞിനെ കൂട്ടാൻ വേണ്ടിയിട്ട്. യുവി ഉറങ്ങിയാ?
അടിയോടടി അടിയോടടി.
എന്തിന്? ഏ
ഒരാൾക്ക് ഐസ്ക്രീം വാങ്ങി. അപ്പൊ യുവിക്ക് അത് വേണമെന്ന് കണ്ട് ഇത്ര ഞാൻ പറഞ്ഞ എന്നെ അവിടെ എവിടെയെങ്കിലും ഇറക്കി വിടാൻ, ഞാൻ നടന്നു തരാന്ന്. കലഹം തീർക്കാൻ വയ്യാണ്ട് യുവിക്ക് ഇത് കിട്ടിയില്ലേ?
യുവിക്കുട്ടി മീനും വേണ്ട ചിക്കനും വേണ്ട, അവന് പച്ചക്കറി വിട്ട് അച്ഛൻ ചോറ് കഴിക്കാതിരിക്കുക.
ഞാൻ രാത്രി പോയിട്ട് അച്ഛൻ സാധാരണ പച്ചക്കറീന്റെ ആളല്ലല്ലോ, അതുകൊണ്ടാണ് നമ്മൾ നേരെ ചെന്നിട്ട് മീൻ വാങ്ങിക്കൊണ്ടത്. എന്തായാലും കിട്ടി.
അതാ ഞാൻ പറഞ്ഞ രാവിലെ സ്കൂളിൽ പോകുമ്പോൾ മീൻ മാർക്കറ്റ് തുറന്നിട്ടില്ല എന്ന് പറഞ്ഞിട്ട് വന്നപ്പോ അതാ മീന് കിട്ടി.
രാവിലെ തുറന്നില്ല, രാത്രി വരുമ്പോഴും തുറന്നില്ല.
ആ ആ ഇതാ ഇപ്പം മീനുമായിട്ട് വന്നു.
എന്തായാലും കിട്ടിയിട്ടുണ്ട്.
അച്ഛൻ എന്തായാലും ചോറ് കഴിക്കാനിരുന്നു. അച്ഛൻ പറഞ്ഞു പച്ചക്കറി ഉഷാറെന്നാ പറയണത്.
ആണോ? പച്ചക്കറി അതതുകൊണ്ടല്ല, ഇവിടുന്ന് മീൻ കിട്ടാൻ പാടല്ലേ, പച്ചക്കറിന്റെ ടേസ്റ്റ് പിടിച്ചാണ് ഇപ്പൊ.
എന്ത് മീനാ നോക്കട്ടെ. ഏ മത്തിയോ? മത്തി കിട്ടാൻ പ്രയാസമാണല്ലോ ഇവിടെ.
മത്തിയുണ്ട്
പിന്നെ ഇതെന്താ ഇതെന്താ
കുറച്ചുണ്ടായിരുന്നു അവിടെ മത്തി, പക്ഷെ അങ്ങോട്ട് പോയി.
ഉണ്ടായിരുന്നു. മീനില്ല എന്ന് പറഞ്ഞിട്ട് സങ്കടപ്പെടണ്ട. ഇതാ മീനോ മീന് മത്തിയായി. പിന്നെന്താ ഇതെന്തോ ഒരു മീന് മുറിച്ചത്. അപ്പം ഇത് കഴുകിയും കണ്ട് പൊരിച്ചാൽ മതി. മത്തി നല്ല രസമായിരിക്കില്ല, നല്ല ടേസ്റ്റ് ആയിരിക്കും മത്തി പൊരിക്കാൻ. ഞാൻ വിചാരിക്കും കേട്ടോ അടുക്കളയും കുക്കിംഗ് ഒന്നും ഇല്ല. ഇപ്പൊ എങ്ങനെ പോയാലും നമ്മൾ അടുമ്മമാർക്ക് അടുക്കള തന്നെ ആയിരിക്കും അല്ലേ? അടുക്കളയില്ല, അടുക്കളയിലെ പണി അവിടെ നിന്ന് ഒഴിഞ്ഞ സമയം ഉണ്ടാവില്ലല്ലോ കേട്ടോ. നല്ല വിലയുണ്ടാവില്ലേ മോളെ മത്തി?
അറിയില്ല, ഞാൻ ഇറങ്ങിയില്ല. രാത്രി നോക്കാം അല്ലേ? ഇനി രാത്രിത്തേക്ക് ഉണ്ടാക്കാം.
ആ ആ രാത്രിത്തേക്ക് ഉണ്ടാക്കാം. എന്തായാലും മീൻ വേണ്ട, ആളിപ്പോ ചോറ് കഴിച്ചു കഴിഞ്ഞു. അപ്പൊ ചായക്കടി ഉണ്ടാക്കുന്ന സമയം കിട്ടിയില്ല കേട്ടോ. അപ്പൊ ഇവര് നേരത്തെ വരുമ്പോ വാങ്ങിച്ചിട്ട് വന്നതാ. അപ്പൊ ചായക്ക് എടുക്കാന്ന് വിചാരിച്ചു. അപ്പൊ സുധേട്ടാ ഇതെന്താ പഴം നിറച്ചത് മറ്റെന്താന്ന് തോന്നുന്നു. അച്ഛൻ ഇതൊക്കെ കഴിക്കും. അച്ഛൻ സമൂസ ഒന്നും കഴിക്കാതെ വേണ്ടത്. സമൂസ തരുന്ന
സമൂസ സമൂസ.
സമൂസ ഞാൻ പക്ഷെ സമൂസ കഴിക്കാൻ പറ്റില്ല എന്നാ. ഓക്കെ ദിനുമോൻ എന്താ ഇതാ ഇനി മറ്റുള്ളവർ പുറത്താട്ടിരിക്കുന്നത്. എന്നാ ഹേമു ചായ. ഇത് പഴം നിറച്ചതല്ലേ? ഇത് പഴങ്ങൾ വാങ്ങിച്ചല്ലേ ഇത്?
ആണ്.
ഉം. അതിനായിട്ട് ഉണ്ടായിരുന്നില്ല.
ഇല്ല, ഞാൻ
ഞാനും ഹേവും പോയി വാങ്ങിയതാ.
തന്നെ ഇത് പഴം നിറച്ചത് അതിങ്ങനെ ഇതായി പോയിരിക്കുന്നു. പിഞ്ഞു പോയിരിക്കും. അതൊക്കെ ചൂടോട് കഴിക്കണം തോന്നുന്നു അല്ലേ?
ഉം.
മോൻ എന്താ വേണ്ടത്? സമൂസ പഴം നിറച്ചതാ. ആ ഓ കൊണ്ടോ കൊണ്ടാന്ന് ബേബി പറയാ.
ഹേവ് എന്തോ വർക്ക് ചെയ്യാ. എന്താ ഹേവ് ചെയ്യണേ? ഉം, വന്നപ്പോ മുതൽ എന്ത് പറയുക? എന്താ ഹേവ് ഇത്?
സോണിക്.
സോണിക്കിന് എന്തിനാ വരച്ചേ?
മാം പറഞ്ഞതാ സ്കൂളിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചു ഞാൻ.
ആണേ.
അതെ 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 Neil, you are my best friend in the
ഉം.
എന്താ?
World.
അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ചെറിയ ചെറിയ വിശേഷങ്ങള്. അപ്പൊ ഇനി പുതിയ പുതിയ വിശേഷങ്ങളുമായിട്ട് നിങ്ങളുടെ മുൻപിലേക്ക് വരുന്നതാണ്. വീഡിയോ എല്ലാവരും കാണണം, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. അല്ലേ സുധേട്ടാ?
എല്ലാവരും വീഡിയോ കാണുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.
ഓക്കെ, ഏതായാലും.